പറയാം പുതിയൊരു വിജയകഥ. Legends Talk Q K C A. കേൾക്കാം ഇവരുടെ ഗമനകഥ. Legends Talk Q K C A. തുടരാം നമ്മുടെ ചുവടുകളിൽ. Legends Talk Q K C A. വിജയം പാകിയ ചടുലകഥ. Legends Talk Q K C A. Legends Talk Q K C A. Legends Talk Q K C A.
Legends Talk Q K C A.
നമസ്കാരം, Legends of Q K സിയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, Legends Talk Q K സിയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ക്യു കെ സിയിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാളും ബൈക്ക് റൈഡിങ്ങും ഡെസേർട്ട് സഫാരിയും ഹോബിയാക്കിയ ആളും ക്യു കെ സിയിലെ മുൻ പ്രസിഡന്റുമായ ഹാർലി അങ്കിളാണ്.
സംഘടനയുടെ വളർച്ചയിലും പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിലും എല്ലാവരെയും ഒന്നു ചേർക്കുന്നതിലും ഏറെ പങ്കുവഹിച്ച ആളാണ് അദ്ദേഹം. ഹാർലി അങ്കിളിനും കുടുംബത്തിനും ലെജൻഡ്സ് ടോക്ക് യു കെ സിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
ആദ്യമായി ആ, അങ്കിളിന്റെ നാട്, ഇടവക, കുടുംബം ഇതെല്ലാം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പപ്പയുടെ പേര് T L Thomas, mummy K J Thresia. ഞങ്ങൾ കോട്ടയം രൂപതയിൽ എടക്കാട്ട് ഫൊറോനയിൽ എസ് എച്ച് മൗണ്ട് ഇടവാംഗമാണ്. തുരുത്തുവേലിൽ നിന്നാണ് ഞങ്ങളുടെ കുടുംബ പേര്. എനിക്ക് രണ്ട് സഹോദരന്മാരാണുള്ളത്. മൂത്തയാൾ ഹെയ്സൽ, വയലിങ്കൽ ജെയിംസ് ആണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇളയാൾ ഹെലോയിസ്, പാറേമാലിൽ എബിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഉല്ലാസ്, തൊടുപുഴ ചുങ്കം ഫൊറോന ഇടവാംഗമാണ്. ചേരിയിൽ ഫിലിപ്പിൻ്റെയും ലൗലിയുടെയും മകളാണ്. ഞങ്ങൾക്ക് നാല് കുട്ടികൾ. മൂത്തയാൾ എവിലിൻ, രണ്ടാമത്തെ ആൾ ഇവാൻ, മൂന്നാമത്തെ ആൾ ഇവാലിയ, നാലാമത്തെ ആൾ ഇവാഞ്ചൽ.
ഹാർലി അങ്കിളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഹാർലി ഡേവിഡ്സൺ എന്ന ബൈക്കിലിരിക്കുന്ന ചിത്രമാണ്. എങ്ങനെയാണ് റൈഡിങ്ങിനോട് ഇത്ര ഇത്ര താല്പര്യം ഉണ്ടായത്?
ചെറുപ്പം മുതലേ എനിക്ക് ഡ്രൈവിംഗ് ഭയങ്കര താല്പര്യമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വണ്ടി ഓടിക്കാൻ പഠിച്ചു. പതിനെട്ട് വയസ്സായപ്പം തന്നെ ലൈസൻസ് എടുത്തു. അതിനുശേഷം കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഞാൻ ഡ്രൈവിങ്ങിന് കിട്ടുന്ന എല്ലാ അവസരങ്ങളും ശരിക്കും യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു. എൻ്റെ ഈ വണ്ടിയോടുള്ള ഡ്രൈവിങ്ങിനോടുള്ള കമ്പം അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ആയിട്ടുള്ള എല്ലാവരും ഏതെങ്കിലും ലോങ് ഡ്രൈവ് പോകുമോ അല്ലെങ്കിൽ നൈറ്റ് റൈഡോ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ എന്നെ വിളിക്കുമായിരുന്നു. ആ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഞാൻ ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഖത്തറിൽ വന്നപ്പം ഖത്തറിലെ ഉല്ലാസിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർ ജിജോയെ പരിചയപ്പെട്ടു. അപ്പം അദ്ദേഹം ഓൾറെഡി ഇവിടെ ഫ്ലെമിംഗ് സ്പിരിറ്റ്സ് എന്ന് പറഞ്ഞൊരു മോട്ടോർ ക്ലബിലെ മെമ്പറായിരുന്നു. അപ്പം അദ്ദേഹം വഴി ഞാൻ ആ ഗ്രൂപ്പിലും മെമ്പറായി. പിന്നെ ഹാർലി ഡേവിഡ്സൺ എന്ന് പറഞ്ഞൊരു ബൈക്ക് മേടിച്ചു. അത് മേടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹോഗ് ഇന്റർനാഷണൽ, ഹോഗ് എന്ന് പറഞ്ഞാൽ ഹാർലി ഓണേഴ്സ് ഗ്രൂപ്പ്, ആ ഹോഗ് ഹോഗ് ഇന്റർനാഷണലിൻ്റെ മെമ്പറായി. അതുവഴി ഖത്തർ ചാപ്റ്ററിലും ഒരു മെമ്പറായി. ഈ രണ്ട് ഗ്രൂപ്പിലും നന്നായിട്ട് എൻജോയ് ചെയ്ത് റൈഡ് ചെയ്ത് പോകുന്നു.
അങ്കിൾ റൈഡിങ്ങിന് പോകുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
റൈഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഹാർലി ഡേവിഡ്സനാണ് ഹോഗ് വഴി ഖത്തറിൽ ഗ്രൂപ്പ് റൈഡിങ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഗ്രൂപ്പ് റൈഡിങ്ങിന് സോളോ റൈഡിങ്ങിനേക്കാളുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സേഫ്റ്റിയാണ്. അതായത് ഗ്രൂപ്പ് റൈഡിങ്ങിന് ഒരു സ്ട്രക്ചർ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്യാപ്റ്റൻ ഉണ്ട്, പിന്നെ അതിന് ഫോളോവേഴ്സ് വരും, സപ്പോർട്ടേഴ്സ് വരും, മാർഷൽസ് വരും, പിന്നെ സ്വീപ്പേഴ്സ് വരും. ഇങ്ങനെ ഒരു ഒരു സ്ട്രക്ചറിലാണ് ഗ്രൂപ്പ് റൈഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗ്രൂപ്പ് റൈഡിങ് എപ്പോഴും സ്റ്റാഗ്ഡ് ഫോർമേഷനിലാണ് പോകുന്നത്. അപ്പം റൈഡിന് മുമ്പ് തന്നെ ക്യാപ്റ്റൻ എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ ഒരു ബ്രീഫ് ഇൻസ്ട്രക്ഷൻ കൊടുക്കും. അതിന് ക്യാപ്റ്റനാണ് ഇതിനെ ലീഡ് ചെയ്യുകയും ചെയ്യുന്നത്. മാർഷൽസ് ആണ് നമ്മളിപ്പോൾ ഒരു ഇന്റർസെക്ഷനിലോട്ട് വന്ന് കയറുന്ന സമയത്ത് അവരുടെ ട്രാഫിക് ഒക്കെ കൺട്രോൾ ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മാർഷൽസ് ആണ്. പിന്നെ പുറകിൽ സ്വീപ്പേഴ്സ് ആൻഡ് സപ്പോർട്ടേഴ്സ് ആൻഡ് സ്വീപ്പേഴ്സും ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു മെക്കാനിക്കൽ എററോ എന്തെങ്കിലും ചെറിയ ആക്സിഡന്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഫോളോവേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത് പുറകിൽ നിന്ന് വരുന്ന നമ്മളുടെ ഈ സ്വീപ്പേഴ്സും സപ്പോർട്ടേഴ്സും ഒക്കെ ആയിരിക്കും. പിന്നെ ഈ നമ്മൾ സ്റ്റാഗ്ഡ് ഫോർമേഷനിൽ പോകുമ്പോൾ രണ്ട് ബൈക്കുകൾ തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഇട്ടാ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിക്സ് ആഗ് ഫോർമേഷൻ വരുമ്പോൾ നമുക്കൊരു ഇമർജൻസി ആയിട്ടൊന്ന് ബ്രേക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. കാരണം ഒരു വണ്ടി അടുത്ത വണ്ടി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത വണ്ടിയാണ് അടുത്ത സൈഡിൽ നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ ഈ റൈഡ് ചെയ്യുന്ന സമയത്ത് ഈ റൈഡേഴ്സിന്റെ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റിയാണ് പുറകെ വരുന്ന ബൈക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കേണ്ടത്. ഇൻ കേസ് പുറകിൽ വരുന്ന ബൈക്ക് ഒന്ന് സ്ലോ ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്ലോ ആക്കണം. നമ്മൾ സ്ലോ ആക്കുമ്പോൾ അതിന് മുമ്പിലുള്ള വണ്ടി സ്ലോ ആക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഏറ്റവും ഫ്രണ്ടിൽ പോകുന്ന ക്യാപ്റ്റനും മനസ്സിലാക്കാൻ പറ്റും something is happen in the behind. So automatically ക്യാപ്റ്റനും വണ്ടി സൈഡിലോട്ട് പാർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും. പിന്നെ ഹോഗിൻ ഞാൻ രണ്ട് ഗ്രൂപ്പിലും മെമ്പർ ആണെങ്കിൽ കൂടി ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഫ്ലെമിംഗ് സ്പിരിറ്റ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട് സോൺ അതായതുകൊണ്ടാണ് അതിൽ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഫ്ലെമിംഗ് സ്പിരിറ്റ് ആഴ്ചയിൽ രണ്ട് റൈഡ് വെച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ട്യൂസ്ഡേ ഈവനിങ്ങിലും, അത് നൈറ്റ് നയൻ ഓ ക്ലോക്കിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു ഷോർട്ട് റൈഡാണ്. നയൻ ഓ ക്ലോക്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു eleven o'clock twelve o'clock ആകുമ്പോൾ നമ്മൾ തിരിച്ചു വരും. അറൗണ്ട് ഒരു two hundred two fifty kilometre ആണ് നമ്മൾ ട്യൂസ്ഡേയിലെ റൈഡ് പോകുന്നത്. പിന്നെ മെയിൻ റൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രൈഡേയിലാണ്. അതിൻ്റെ ടൈം ഡിപ്പെൻഡ് ചെയ്യുന്നത് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് സമ്മർ ടൈമിലാണെന്നൊരു നമ്മൾ ഇയർലി മോർണിംഗ് ടു ഓ ക്ലോക്കിൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സിക്സ് ഓ ക്ലോക്കിലൊക്കെ തിരിച്ചു വരും. ഇനി അത് വിന്റർ സീസണിലോട്ട് മാറുവാണെങ്കിൽ നമ്മളൊരു സെവൻ ഓ ക്ലോക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ട്വൽവ് ഓ ക്ലോക്കിലൊക്കെ തിരിച്ചു വരുന്ന രീതിയിലാണ് ഫ്രൈഡേയിലെ റൈഡുകൾ നടക്കുന്നത്. ഫ്രൈഡേയിലെ റൈഡ് ലോങ് റൈഡാണ്. അത് ഏതാണ്ട് three fifty to four hundred kilometre per ആ ഒരു റൈഡിന് നമ്മൾ ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ റൈഡിൻ്റെ ഒരു പാറ്റേൺ.
യാദൃശ്ചികമായിട്ടാണെങ്കിലും ഹാർലി എന്ന പേരും ഹാർലി ഡേവിഡ്സൺ എന്ന ബൈക്കിനുള്ള പേരും തമ്മിലുള്ള കോയിൻസിഡൻസ് രസകരമായോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമുള്ളതോ ആയ എന്തെങ്കിലും അനുഭവങ്ങൾക്ക് കാരണമായിട്ടുണ്ടോ?
ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ പേര് ഹാർ പേര് ചോദിക്കുന്നവരോട് ഹാർലി എന്ന് പറയുമ്പോൾ അവരിങ്ങോട്ട് ചോദിക്കുന്നത് ഹാർലി ഡേവിഡ്സൺ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ചെറുപ്പം മുതലേ ഈ ഹാർലി ഡേവിഡ്സൺ ഹാർലി ഡേവിഡ്സൺ എന്നുള്ള പേര് കേൾക്കുകയും ആ ബൈക്കിനോടൊരു ഭയങ്കര താല്പര്യം ഉണ്ടാകുകയും അതൊന്ന് സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയൊക്കെ ചെയ്തു. വലുതായപ്പം ദൈവത്തിന്റെ കൃപ കൊണ്ടൊരു ബൈക്ക് സ്വന്തമാക്കാൻ സാധിച്ചു.
അതുവഴി ഹോഗിൽ മെമ്പറായി അവിടെ ചെന്ന് അവരുടെ ഗ്രൂപ്പിൽ ചെല്ലുന്ന സമയത്ത് അത് നമ്മുടെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിച്ചു പേരെന്താന്ന് ചോദിക്കും. ഞാൻ ഹാർലി എന്ന് പേര് പറയുമ്പോൾ ഹാർലി ഓണേഴ്സ് ഗ്രൂപ്പ് ആണല്ലോ, അവരെല്ലാവരും ഹാർലി ഉപയോഗിക്കുന്നു. അവരുടെ അവരെന്നോട് പറയുന്നു, നിന്റെ പേരല്ല, ബൈക്കിന്റെ പേരല്ല, നിന്റെ പേരെന്താണ് എന്നാണ് അവരോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ പേര് ഹാർലി എന്നാന്ന് പറയുമ്പോൾ അവർക്ക് അതെല്ലാം ഒരു രസമായിട്ട് തോന്നുകയും പെട്ടെന്ന് തന്നെ അവരെല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ലി ആവാനുള്ള അവസരമൊക്കെ ഉണ്ടായി. അതിനുശേഷം നമ്മൾ റൈഡിന്റെ ഭാഗമായിട്ട് ഈ ക്രോസ് കൺട്രി റൈഡുകൾ നമ്മൾ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഖത്തറിൽ നിന്ന് നമ്മൾ Saudi I, Bahrain, U A E ഇങ്ങനെയുള്ള എല്ലാ പല സ്ഥലങ്ങളിലും നമ്മൾ ബൈക്ക് റൈഡ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ റൈഡിന് പോകുന്ന സമയത്ത് നമ്മൾ ഇമിഗ്രേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മളുടെ ബൈക്ക് നമ്പർ സ്കാൻ ചെയ്തിട്ട് അവരുടെ കമ്പ്യൂട്ടറിൽ കറക്റ്റായിട്ട് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കിട്ടും. അപ്പം നമ്മുടെ പേരെന്താണ്, നമ്മൾ ഏത് വണ്ടിയിലാണ് വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇമിഗ്രേഷൻ ഓഫീസേഴ്സിന് അറിയാൻ പറ്റും. നമ്മളവിടെ ബൈക്ക് കൊണ്ട് നിർത്തി കഴിയുമ്പോൾ തന്നെ അവരിങ്ങനെ ചോദിക്കും ഹാർലി ഓൺ ഹാർലി ഡേവിഡ്സൺ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര എക്സൈറ്റഡ്, നല്ല രസമായിട്ട് സംസാരിക്കണം. എല്ലാ റൈഡിലും അവരിങ്ങനെ ഇത് തന്നെ സംഭവിക്കാറുണ്ട്. അത് ഭയങ്കര രസമായിട്ട് ചോദിച്ചു തോന്നിയിട്ടുണ്ട്. പിന്നെ ചെറുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ എനിക്കൊരു ഹാർലി ഡേവിഡ്സൺ എന്നുള്ള ഒരു ബെൽറ്റ്, ഹാർലി ഡേവിഡ്സൺ എഴുതിയൊരു ബെൽറ്റ് എനിക്ക് ആരോ ഗിഫ്റ്റ് തന്നു. അപ്പൊ ആ ഗിഫ്റ്റ് അത് ഞാൻ കെട്ടി ഭയങ്കര പ്രൗഡായിട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഹാർലി ഹാർലി ഡേവിഡ്സണും. പിന്നെ ആ പേര് എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു, ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് കൊണ്ട് നടക്കുന്നു.
ഡെസേർട്ട് ട്രിപ്പിന് പോകുന്നതിനും അങ്കിളിന് വളരെയേറെ ആ, താല്പര്യമുണ്ടെന്നറിയാം. ഏഹ് സാഹസികതയോട് ഇത്രയേറെ താല്പര്യം ഉണ്ടാകാൻ കാരണം എന്താണ്?
ഖത്തറിലോട്ട് വരുന്നതിന് മുമ്പ് ഖത്തറിനെ പറ്റി പഠിച്ചപ്പോഴാണ് ഖത്തറിൻ്റെ ഒരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റിയാണ് ഡിസേർട്ട് സഫാരി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയും അന്ന് മുതലേ അതിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നീട് ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി സ്വന്തമാക്കിയ സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരുടെ കൂടി ഞങ്ങളിങ്ങനെ ഡിസേർട്ട് സഫാരി പ്ലാൻ ചെയ്യുകയും അതിനെപ്പറ്റി പഠിക്കുകയും അതിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. അന്നേരമാണ് നമ്മളിത് മനസ്സിലാക്കിയത് ഒരിക്കലും സോളോ റൈഡായിട്ട് പോകാൻ പാടില്ല, നമ്മളൊരു ഗ്രൂപ്പ് റൈഡായിട്ടേ ഉള്ളൂ നമുക്ക് ഈ ഡിസേർട്ട് സഫാരിക്ക് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളായതുകൊണ്ട് തന്നെ എപ്പോഴും അതിനുള്ള പ്രിക്കോഷൻസ്, സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. അത് നമ്മൾ പോകുന്നതിന് മുന്നായിട്ട് ആദ്യമേ നമ്മളുടെ ടയറിൻ്റെ ഡീഫ്ലേറ്റ് ചെയ്യണം. അതിൻ്റെ thirty five P S എന്ന് ഫിഫ്റ്റീൻ പി എസ് I ആയിട്ട് നമ്മൾ അതിൻ്റെ എയർ പ്രഷർ കുറച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ആ എയർ പ്രഷർ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വൺ കെയർ ഒക്കെ എടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ഷാർപ്പ് ഷോർട്ട് കെയർ ഒന്നും എടുക്കാൻ പാടില്ല. അങ്ങനെ വെച്ചാൽ നമ്മുടെ ടയറിൽ നിന്ന് ഇത് പോപ്പ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് ഒത്തിരി കൂടുതലാണ്. അത്രയും റിസ്ക് പിടിച്ചൊരു ട്രിപ്പാണ് ഈ പറഞ്ഞ ഡിസേർട്ട് ട്രിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് എപ്പം വേണമെങ്കിലും നമ്മളുടെ മണ്ണിനകത്ത് ഇത് താന്നു പോകാനുള്ള, കാരണം ഈ സോഫ്റ്റ് സാൻഡ്, ഹാർഡ് സാൻഡ്, പല ടൈപ്പ് സാൻഡും അതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് അതിൻ്റെ രീതികളനുസരിച്ച് ആ അഡ്വാൻ ഇത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളുടെ വണ്ടികളിലെല്ലാം ഈ റിക്കവറി ചെയ്യാനുള്ള റിക്കവറി ഗിയേഴ്സ്, അതുപോലെ ചില സ്ഥലങ്ങളിൽ നമുക്ക് എയർ അടിക്കാൻ കംപ്രസർ, അത് ഷവൽസ്, മെഡിക്കൽ കിറ്റുകൾ, വെള്ളം, ഇതെല്ലാം നമ്മുടെ വണ്ടികളിൽ നമ്മൾ നമ്മൾ കരുതിയിരിക്കണം. വാക്കി ടോക്കി, ഇതൊക്കെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കരുതിയിരിക്കണം.
പിന്നെ ഈ പോകുന്ന സമയത്ത് ഓരോ സമയവും ഇത് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ളതാണ്. ഓരോ സമയത്ത് അതിൻ്റെ ചില സ്ഥലത്ത് ഹിൽസ് ഉണ്ടാകാം, ഡൗൺ ഉണ്ടാകാം. അപ്പോൾ അതെപ്പോഴും നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടേ ഉള്ളൂ റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ആ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് കോവിഡ് ഉണ്ടായത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോവിഡുള്ള സമയത്ത് നമ്മുടെ ആക്ടിവിറ്റികളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കമ്മിറ്റിയായിട്ട് ആലോചിക്കുന്ന സമയത്താണ് കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ നമുക്ക് ഡിസേർട്ട് സഫാരി ഓർഗനൈസ് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി നമ്മൾ ബാച്ചലർ ബാച്ചലറായിട്ടും ഫാമിലി ആയിട്ടുമുള്ള ട്രിപ്പുകൾ പലതും ഓർഗനൈസ് ചെയ്യുകയും അവരെല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യും. ഫാമിലിക്കാണെന്ന രീതിയിൽ നമ്മൾ ആഫ്റ്റർനൂണിൽ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് നൈറ്റിൽ മിഡ് നൈറ്റിൽ തിരിച്ചു വരുന്ന രീതിയിലും, ബാച്ചിലേഴ്സിന് നമ്മൾ നൈറ്റിൽ ഒമ്പത് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസം ഏർലി മോർണിംഗ് സൺറൈസ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ട്രിപ്പുകൾ ഫാമിലി ട്രിപ്പിൽ എസ്പെഷ്യലി കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോഴും കാണുമ്പോൾ ചോദിക്കുന്നത്, ഞങ്ങളെ എപ്പോഴാണ് ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതൊക്കെ പിള്ളേർ ചോദിക്കാറുണ്ട്. അതുവഴി അവർക്ക് ഇങ്ങനെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി മനവരുടെ ആ ഒരു ആഗ്രഹം ഉണ്ടാക്കാതിരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ക്യു കെ സിയുടെ മുൻ പ്രസിഡന്റായ ഹാർലി അങ്കിൾ ഖത്തറിൽ വന്ന കാലം മുതൽ ഈ സംഘടനയുടെ വളർച്ചയെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ക്യു കെ സി മെമ്പേഴ്സിന് വേണ്ടിയുള്ള ഒരു സന്ദേശം എന്താണ്?
രണ്ടായിരത്തി നാലില് ഞാൻ ഖത്തറിൽ വരുന്ന സമയത്ത് ക്യു കെ സി ഒരു ചെറിയ അസോസിയേഷൻ ആയിരുന്നു. ആ വർഷം തന്നെ ബാച്ചിലർ റെപ്രസെൻറ്റേറ്റീവായിട്ട് ക്യു കെ സിയുടെ ഒരു കമ്മിറ്റിയുടെ ഭാഗമാകാൻ സാധിക്കുകയും തുടർന്ന് പല പൊസിഷനുകളിൽ ഞാൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്യു കെ സി എന്ന് പറയുന്നത് ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള അപ്പെക്സ് ബോഡികളിലൊന്നായ I C സിയിലെ സെക്കൻഡ് ലാർജസ്റ്റ് അസോസിയേഷനാണ്. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ക്നാനായ സ്പിരിറ്റ് വളർത്തുന്നതിലും അവരുടെ കലാപരവും കായികവുമായിട്ടുള്ള എല്ലാ ഡെവലപ്മെന്റിലും ക്യു കെ സി നല്ല പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തായിരുന്നു നമ്മളുടെ ഇവിടെ കോവിഡിന്റെ കാലഘട്ടങ്ങളിലായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇന്ത്യയിലെ ഖത്തറിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വാക്സിൻ എത്തിച്ചു കൊടുക്കുന്നതിലും മെഡിസിനും ഫുഡും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നതിന് ക്യു കെ സിയെ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് ഇന്ത്യൻ എംബസിയോട് ചേർന്നുകൊണ്ട് തന്നെ. എനിക്ക് നമ്മളുടെ സഹോദരങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ആരെങ്കിലും ഖത്തറിലെ ക്നാനായക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ അസോസിയേഷനിൽ മെമ്പർ അല്ല എന്ന രീതിയിൽ അവരെയും കൂടെ നമ്മുടെ ഇതിലേക്ക് മെമ്പർ ആക്കിക്കൊണ്ട് I C സിയുടെ നമ്പർ വൺ അസോസിയേഷനായിട്ട് ക്യു കെ സി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഹാർലി അങ്കിള് ഖത്തറിൽ കുറെ വർഷമായിട്ട് ബിസിനസ് ചെയ്യുകയാണല്ലോ. ഇനി പുതിയതായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യാൻ വരുന്ന ആൾക്കാരോട് ഹാർലി അങ്കിളിന് പറയാനുള്ള സന്ദേശം എന്താണ്?
ജിമ്മിച്ച എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ജെയിംസ് സാറാണ് എന്നെ ഖത്തറിലെ സാസ്കോ എന്ന് പറഞ്ഞ കമ്പനിയിലോട്ട് കൊണ്ടുവന്നത്. ഞാനവിടെ പന്ത്രണ്ട് വർഷം ജോലി ചെയ്തതിന് ശേഷമാണ് സെയിം ഫീൽഡിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഒരു ബിസിനസ് ചെയ്തു, അത് വിജയിച്ചു, ആ ബിസിനസ് ഞാനും ചെയ്യാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ഒട്ടും ശരിയാകത്തില്ല. തുടങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ബിസിനസ്സിനെ പറ്റി നമ്മൾ നന്നായിട്ട് പഠിച്ച് എന്തൊക്കെയാണ് അതിൻ്റെ വരും വരായികൾ എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ. പിന്നെ അതിൽ നല്ല ഹാർഡ് വർക്കിങ്, ആത്മാർത്ഥത, സത്യസന്ധത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഫസ്റ്റായിട്ടും നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് ഉണ്ടാകും, പ്രോഫിറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും ബിസിനസ് കൊടുക്കരുത്, ചെയ്യരുത്. അതിനുവേണ്ടിയുള്ള ആ ബ്രേക്ക് ഈവൻ പോയിന്റ് എത്തുന്നിടം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയും അതിനുള്ള ക്ഷമയും ഫൈനാൻഷ്യൽ സപ്പോർട്ടും സ്റ്റാറ്റസും ഒക്കെ ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ.
ഇനി ഞങ്ങളുടെ വക ഒരു signature question: What is the role of Q K C A in making the person you are today?
Bachelor representative ആയിട്ട് തുടങ്ങിയ ഞാൻ പിന്നീട് സ്പോർട്സ് സെക്രട്ടറി ആയിട്ടും ട്രഷററായിട്ടും പ്രസിഡന്റായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നതിനുള്ള അവസരം ക്യു കെ സി എനിക്ക് ക്യു കെ സി നിന്നാണ് എനിക്ക് ലഭിച്ചത്. പാൻഡമിക് സിറ്റുവേഷനിൽ ഇന്ത്യൻ അംബാസിഡറുമായിട്ട് വളരെ അടുത്തിടപഴകി ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതിനുള്ള ഒരു അവസരം ലഭിക്കുകയുണ്ടായി. അത് ക്യു കെ സി പ്രസിഡന്റ് ആയിരുന്നത് മൂലമാണ് എനിക്ക് ആ അവസരം ലഭിച്ചത്. അതുകൂടാതെ ക്യു കെ സിയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പെർഫോം ചെയ്യുന്നതിനുള്ള അവസരം ഇഷ്ടംപോലെ ലഭിക്കുന്നത് മൂലം അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇതെല്ലാം വർദ്ധിക്കാൻ ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. പിന്നെ ഖത്തറിലുള്ള ക്നാനായക്കാരായിട്ടുള്ള സുഹൃത്തുക്കളെ നമ്മളുടെ ഫാമിലി മെമ്പറായിട്ടും അവരുമായിട്ട് വളരെ അടുത്തിടപഴകുന്നതിനും എനിക്കും എൻ്റെ ഫാമിലിക്കും അവസരം ലഭിച്ചത് ക്യു കെ സി വഴിയാണ്.
ഇനി അടുത്ത ചോദ്യം ഉല്ലാസ് ആന്റിയോടാണ്. ഹാർലി അങ്കിളുടെ കരിയർ, ഹോബികൾ, ഇതെല്ലാത്തിന്റെയും വിജയത്തിൽ ഉല്ലാസ് ആന്റിയുടെ പങ്ക് എന്താണ്? അതുപോലെ തന്നെ ഉല്ലാസ് ആന്റിയുടെ വിജയത്തിൽ ഹാർലി അങ്കിളുടെ പങ്ക് എന്താണ്?
ഹാർലിച്ചാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹാർലിച്ചാൻ വളരെ ഡെഡിക്കേറ്റഡ് ആൻഡ് ഹാർഡ് വർക്കിംഗ് ആളാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് എത്ര നാൾ കഴിഞ്ഞാണേലും അത് സക്സസ് ആക്കാൻ വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന ഒരാളാണ്. ഡ്രൈവിങ്ങിനെ കുറിച്ച് ഡ്രൈവിങ്ങിന് വളരെ പാഷൻ ആയതുകൊണ്ട് തന്നെ ഖത്തറിൽ വന്നപ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഡ്രൈവിംഗ് പഠിപ്പിച്ചതും ഹാൽച്ചാനാണ്. ഹാൽച്ചാൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഡ്രൈവിംഗ് പഠിച്ചത് തന്നെ. പിന്നെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ്. ഏത് കാര്യത്തിനും നമ്മളെയും ഇൻവോൾവ് ചെയ്യിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ഇനി അടുത്ത ചോദ്യം അമ്മയോടാണ്. ഹാർലി അങ്കിൾ പണ്ട് മുതൽ ഈ സാഹസികമായ കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? എങ്കിൽ ആ അനുഭവങ്ങളൊക്കെ ഞങ്ങളോടൊന്ന് പറയാമോ?
ഹാർലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പം മുതലേ വണ്ടികളോട് വളരെ താല്പര്യമായിരുന്നു. മൂന്ന് വയസ്സിൽ തന്നെ ഒന്ന് നിന്ന നിൽപ്പ് എന്നെ കൊണ്ട് സൈക്കിൾ മേടിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ എല്ലാ വണ്ടികളും ഓടിക്കാനും പഠിച്ചു. പതിനെട്ടാം വയസ്സിൽ ലൈസൻസ് എടുത്തതിന് ശേഷം എന്നെ എല്ലായിടത്തും കൊണ്ടുപോവുകയും വരികയൊക്കെ ചെയ്യുമായിരുന്നു.
ഇവിടെ ആയെങ്കിൽ റൈഡിങ്ങിൻ്റെ ദിവസം രാവിലെ എഴുന്നേൽപ്പിച്ച് വിടാറുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം.
മുപ്പത്തിമൂന്ന് വർഷം പിന്നിട്ട ക്യു കെ സിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുകയും തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് തന്റെ ഇഷ്ടങ്ങളും ഹോബികളും ഒക്കെ കണ്ട സമയം കണ്ടെത്തി ചെയ്യുന്ന ഹാർലി അങ്കിളുടെ കുടുംബത്തിന്റെയും അനുഭവങ്ങളാണ് നമ്മൾ കേട്ടത്.
Legends Talk Q K C A അതിന്റെ യാത്ര ഒരു ലെജൻഡിൽ നിന്നും മറ്റ് ലെജൻസിലേക്ക് തുടരുകയാണ്.
ഇനി മറ്റു ലെജൻഡുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സൈനിങ് ഓഫ്, ജോയൽ ജോബി മുടക്കോടിൽ.
ഞാൻ ഏഞ്ചല ഏലിയ സാജൻ കളത്തിൽ.
Legends Talk Q K C A.